أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم على سيدنا محمد وعلى آل سيدنا ومولانا محمد. നിസ്കാരങ്ങൾക്ക് ശേഷം കൂട്ടുപ്രാർത്ഥന, അതിൻ്റെ തെളിവുകൾ എന്ത് എന്ന് ചോദിച്ചാൽ ധാരാളം തെളിവുകൾ കാണാവുന്നതാണ്. അതിൽ ചിലത് ഞാൻ വായിക്കാം. തുഹ്ഫത്തുൽ അഹ്വദി രണ്ടാം വാള്യം 199-ാമത്തെ പേജിലും വഫാഉൽ വഫ ഒന്നാം വാള്യം 54-ാമത്തെ പേജിലും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ജാബിർ ബിനു യസീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും അവരുടെ പിതാവിൽ നിന്നും അവർ പറയുന്നു, സല്ലൈതു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫജ്റ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാൻ സുബ്ഹി നിസ്കരിച്ചു. ഫലമ്മ സല്ലമ ഇൻഹറഫ, നബി സലാം വീട്ടിയപ്പോൾ തിരിഞ്ഞിരുന്നു, തെറ്റിയിരുന്നു. ഇമാമ് അല്പം മാറിയിരിക്കലാണ് നല്ലത്. വറഫ യദൈഹി, രണ്ട് കൈയും ഉയർത്തി നബി തങ്ങൾ വദആ ദുആ ചെയ്തു. അപ്പൊ തെറ്റിയിരുന്ന് ഇമാമ് ദുആ ചെയ്യാം. എന്താണ് ഒറ്റക്കല്ല ദുആ ഇരിക്കുന്നത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിനാ, ഞങ്ങളെ മദീനക്ക് നീ ബർക്കത്ത് ഞങ്ങൾക്ക് നൽകണേ, കൂട്ടപ്രാർത്ഥന. വഫീ മുദ്ദിനാ വസാഇനാ, ഞങ്ങളെ മുദ്ദിലും സായിലും ഒക്കെ ബർക്കത്ത് ഞങ്ങൾക്ക് നൽകണേ. അവ കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയാണ് നടത്തുന്നത്, ബഹുവചന രൂപത്തിൽ തന്നെ. ഇത് ഇബ്നു അബീ ശൈബ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു കബീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇപ്രകാരം റിപ്പോർട്ടുണ്ട്. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു തന്നെ ഔസത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയിൽ നിന്നും റിപ്പോർട്ടുണ്ട്. അവ മൂന്ന് സഹാബികളെ തൊട്ട് മൂന്ന് ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ടുണ്ട്. വരിജാലുഹുമാ സിഖാത്ത്. വഫാഉൽ വഫാ ബി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസിന്റെ റാവിമാർ, ഈ രണ്ടിന്റെയും റാവിമാർ വിശ്വസ്തന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാം വാള്യം 54-ാമത്തെ പേജിൽ കാണാം. തുഹ്ഫത്തുൽ അഹ്വദിയിൽ രണ്ടാം വാള്യം 199-ാമത്തെ പേജിൽ ഇത് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം തിരിഞ്ഞിരുന്നു കൊണ്ട് കൂട്ടമായിട്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. ഞാൻ ദുആ ചെയ്താൽ നിങ്ങൾ ആമീൻ പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹാബികൾ അതിന് ആമീൻ പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങളുടെ വാക്ക് സ്വീകരിക്കാത്തവരല്ല സഹാബികൾ.
പിന്നെ ആമീൻ പറഞ്ഞതും ഒരേ റിപ്പോർട്ടിൽ തന്നെ കിട്ടണം എന്ന് പറയുന്നത് ശരീഅത്തിന്റെ ബാലപാഠം അറിയാത്തവൻ മാത്രമേ പറയുകയുള്ളൂ. ഇവിടെ ഇമാം തിരിഞ്ഞിരുന്ന് കൂട്ടപ്രാർത്ഥന നടത്തി. മുത്തുനബി കൂട്ടപ്രാർത്ഥന ഞാൻ നടത്തുമ്പോൾ, ഞാൻ ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഇനി നിങ്ങൾക്ക് കാണാം ബഹുമാനപ്പെട്ട അൽ മുഅ്ജമുൽ ഔസത്ത് 4-ാം വാള്യം 245-ാമത്തെ പേജിൽ ജാമിഅൽ ഉസൂൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ അതിന്റെ 39,629-ാമത്തെ പേജ്, അതുപോലെ കൻസുൽ അമ്മാൽ 38,238, 2330, അതുപോലെ കുനൂസ് സുന്നത്തുൻ നബവിയ്യ 1-ാം വാള്യം 139-ാമത്തെ പേജിലും റിപ്പോർട്ട് ചെയ്ത മറ്റൊരു റിപ്പോർട്ട് എന്താണ്? ഹദ്ദസന അലി ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുന്നു, ആരാണ്? സാലിബിൻ അബ്ദുല്ലാഹിബ്നു ഉമർ അൻ അബീഹി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, സല്ലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നിസ്കരിച്ചു. സുമ്മ ഫതല, പിന്നെ മാറിയിരുന്നു. ഫഖബല അലൽ ഖൗമി, ഇമാം നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് ദുആ ചെയ്യുമ്പോൾ ഒന്നിരിക്ക വല ഭാഗത്തിലേക്ക് തിരിയുകയും അല്ലെങ്കിൽ അല്പം ഇരുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പുറത്തേക്ക് മാറിയിരിക്കലും പുണ്യമാണ്. അത് നമ്മുടെ ഇമാമു മാറി ചിലപ്പോൾ തിരിഞ്ഞോ മാറിയോ ഇരിക്കാറുണ്ട്. ഫഖാൽ, വിളി കൊടുത്താ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനതിനാ വബാരിക് ലനാ ഫീ മുദ്ദിനാ വസാഇനാ. നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് മദീനയിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ എന്ന കൂട്ടുപ്രാർത്ഥന നടത്തി. ഇങ്ങനെ മഹാന്മാര് മുഴുവനും ഇത് റിപ്പോർട്ട് ചെയ്ത് ഞാൻ നേരത്തെ വായിച്ചു. ജാമിഉൽ ഉസൂലിൽ സുയൂത്തി ഇമാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കൻസുൽ ഉമ്മാലിൽ പറഞ്ഞിട്ടുണ്ട്, സഹീഹ് ഇബ്നു സുന്നത്തിൻ നബവിയ്യയിൽ പറഞ്ഞിട്ടുണ്ട്, അൽബാനി ഫളായിലുശ് ശാമി വദ്ദിമഷ്ക് എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം വാള്യം 9-ാം പേജിലും പറഞ്ഞിട്ടുണ്ട്. അൽബാനി അത് സഹീഹാണെന്ന് ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത് കൂട്ടപ്രാർത്ഥനയാണ്. ഞാൻ ദുആ ചെയ്താൽ നിങ്ങൾ ആമീൻ പറയണമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇവരെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം തിരിഞ്ഞിരുന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയണമെന്ന് പഠിപ്പിക്കപ്പെട്ട സഹാബികൾ ആമീൻ പറയാതിരിക്കുകയില്ല. അതുകൊണ്ട് അത് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. എല്ലാം ഒരൊറ്റ ഹദീസ് കൊണ്ട് തെളിയണം എന്ന് ഇസ്ലാമിൽ ഒരു നിയമവും ഇല്ല. മുത്തുനബിയുടെ പ്രവർത്തനമാണ് കൂട്ടപ്രാർത്ഥനക്ക്. ഫഹാദിഹി വമാ ശാക്കലഹാ മിനർ റിവായാത്ത് മആരിഫ് സുനനിൽ യൂസുഫ് അൽ ഹുസൈനി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്താണ്? മിന റിവായാത്തി ഫിൽ ബാബി തകാദു തക്ഫി ഹുജ്ജത്തൻ ലിമാ അതാദഹു الناس ഫിൽ ബിലാദി മിന ദഅവാത്തിൽ ഇജ്തിമാഇയ്യത്തി ദുബറ സ്വലവാത്തി. നിസ്കാരങ്ങൾക്ക് ശേഷം കൂട്ടമായി പ്രാർത്ഥന നടത്തുന്ന രാജ്യങ്ങളിൽ, നാടുകളിൽ, സർവനാടുകളിലും ജനങ്ങൾ പതിവായ, കേരളത്തിൽ മാത്രമല്ല, സമസ്തക്കാരൻ മാത്രമല്ല, സർവരാജ്യത്തും പതിവായി ജനങ്ങൾ ചെയ്യുന്ന ഇതിന് ഇതും ഇതുപോലെയുള്ള ധാരാളം റിപ്പോർട്ടുകളുമുണ്ട്. അതെല്ലാം കൂട്ടപ്രാർത്ഥനക്ക് തെളിവാണ് എന്ന് മഹാനവറുകൾ മൂന്നാം വാള്യത്തിന്റെ മആരിഫ് സുനൻ 123-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത് കാണാം. എന്ത്? അറാബി വൽ ഇസ്റോൻ അൽ ഇന്തിഫാഉ ബിജ്തിമാഇ മലദ്ദുആഇ വസിക്രി വഅഉദ് ബറക്കത്തിൽ കാമിൽ അനന്നാസ്. കൂട്ടമായി പ്രാർത്ഥിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ, ദിക്ർ ചൊല്ലുമ്പോൾ അതിലെ പ്രത്യേകത എന്താണ്? പരിപൂർണന്മാരായ മഹാന്മാരതിലുണ്ടാകും. അപ്പോൾ പോരായ്മയുള്ളവരുടെ മേലിൽ അവരുടെ ബറക്കത്ത് വരുന്നതാണ്. അങ്ങനെ ഒരു പുണ്യമുണ്ടതിൽ. രണ്ടാം വാള്യം ഫത്ഹുൽ ബാരി 468-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഹദീസുകൾ ഉണ്ട്, ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലിപ്പിൽ പറയും. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.